നമസ്കാരം. അനാഥമായതും അഴുകിയതും കത്തിക്കരിഞ്ഞതും ദുർഗന്ധം വമിക്കുന്നതുമായ മൃതദേഹങ്ങൾ കാഴ്ചക്കാരിൽ അറപ്പുളവാക്കും. അടുത്തേക്ക് ചെല്ലാൻ പോലും നമ്മൾ മടിക്കും. അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ആദ്യം ഓടിപ്പാഞ്ഞെത്തി മൃതദേഹങ്ങൾ പൊതിഞ്ഞ് ആംബുലൻസിലേക്കും പോസ്റ്റ്മോർട്ടം ടേബിളിലേക്കും മാറ്റുന്ന ആളാണ് തിരുവല്ല പാലിയേക്കര കാഞ്ഞിരമാലിയിൽ വീട്ടിൽ കെ സോമൻ എന്ന 54-കാരൻ. അനാഥമായതും അഴുകിയതും കത്തിക്കരിഞ്ഞതുമായ മൃതദേഹങ്ങൾ കഴിഞ്ഞ 32 വർഷക്കാലമായി സേവനം പോലെ പോലീസ് അടക്കമുള്ള വകുപ്പുകൾക്ക് സോമൻ എടുത്തു നൽകുന്നു. മരിച്ചവരെ ബഹുമാനിക്കുന്ന സോമന്റെ ജീവിതം പക്ഷേ ദുരിതപൂർണമായിരുന്നു. പേരറിയാത്ത നിരവധി മൃതദേഹങ്ങൾക്ക് മോക്ഷം നൽകിയ സോമന് പക്ഷേ ശാപമോക്ഷം നൽകുന്നതിന് ആരുമുണ്ടായിരുന്നില്ല ഇതുവരെ. 2018-ലെ മഹാപ്രളയം സോമന്റെ വീട് തകർത്തെറിഞ്ഞു. ദുരിത ജീവിതം നയിക്കുന്ന സോമനും കുടുംബത്തിനും തകർന്ന വീടിന്റെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾക്കായി സഹായവുമായി രംഗത്ത് വന്നിരിക്കുകയാണ് ബഹ്റിൻ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന Shifa Al Jaleesa medical group company ഉടമയായ മലപ്പുറം കോഡൂർ സ്വദേശി KT Rabiulla. 2.5 ലക്ഷം രൂപയാണ് ഇവർ സോമന് കൈമാറിയത്. വീട്ടിൽ എത്തിയ കമ്പനി CEO Habib Rahman സോമനെ പൊന്നാട അണിയിച്ച് ആദരിച്ച ശേഷം തുക കൈമാറി. വാർഡ് കൗൺസിലർ രാധാകൃഷ്ണൻ വേണാട് മൊമെന്റോ സമ്മാനിച്ചു. കൂലിപ്പണിക്കും തെങ്ങ് കയറ്റത്തിനും പോകാറുള്ള സോമന്റെ വീട് 2018-ലെ വെള്ളപ്പൊക്കത്തിൽ തകർന്ന അവസ്ഥയിലാണ്. വീടിന്റെ അവസ്ഥ മാധ്യമങ്ങളിലൂടെ അറിഞ്ഞ റബിയുള്ള സഹായഹസ്തവുമായി എത്തുകയായിരുന്നു. അടച്ചുറപ്പുള്ള ഒരു വീട് എന്ന സോമന്റെയും കുടുംബത്തിന്റെയും സ്വപ്നം യാഥാർത്ഥ്യമാകാൻ സുമനസ്സുകളുടെ സഹായം ഇനിയും ആവശ്യമാണ്. എല്ലാവരും സഹായിക്കും എന്ന് സോമനും കുടുംബവും പ്രതീക്ഷിക്കുന്നു.